അച്ഛന് തലവേദന എടുത്തിരിക്കാന്ന് അറിയത്തില്ലേ? കുറച്ചു നേരം അടങ്ങിയിരിക്കാൻ പറ്റുമോ? പറ്റുമോ? ചുമ്മാ ബഹളം വെച്ചോണ്ട് വന്നോളൂ.
എന്താണ് ഇവിടെ ബഹളം?
എന്റെ അമ്മ, എനിക്ക് നല്ല തലവേദന എടുത്തിരിക്കുക. പിള്ളേർ രണ്ടും എപ്പോഴും അലമ്പും ബഹളം മാത്രം. മനുഷ്യരൊന്നും സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റണ്ടേ?
തലവേദന ഇതിപ്പോ തുടങ്ങി?
എന്താന്ന് അറിയത്തില്ല, നല്ല തലവേദന ഉണ്ട്, നല്ല പെരുത്തിരിക്കുക.
ഹോസ്പിറ്റലിൽ എന്തെങ്കിലും പോണോ?
ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോൾ ശരിയാവും.
ഞാൻ സിദ്ധുവിനോട് എൻ്റെ അടുത്ത് മിണ്ടത്തില്ല. അച്ഛനോട് ഞാനും മിണ്ടത്തില്ല.
രണ്ടാളും മിണ്ടണ്ട. ആ
താ പിണങ്ങിപ്പോണു.
എന്റെ പൊന്നമ്മ, ഇടയ്ക്കെങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിലേ പിള്ളേർ എപ്പോഴും ബഹളം വെച്ചോണ്ടിരിക്കും. സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റണ്ടേ?
ഹോസ്പിറ്റലിൽ പോണെന്ന് ഉറപ്പാണോ?
ഇല്ല, വേണ്ട വേണ്ട.
കുഴപ്പമില്ലേ?
ഇല്ല അമ്മ, ഓക്കെയാ.
ഓയ്,
എന്തോന്നാ ലച്ചൂസേ?
ഒന്നുമില്ല, ഞാൻ വെറുതെ വന്നതാ.
ആ ആയിക്കോട്ടെ,
നിനക്കെന്താ പറ്റിയേ?
എനിക്കൊന്നും പറ്റിയില്ല.
അപ്പൊ അമ്മായി വന്നിട്ട് പറഞ്ഞു നിനക്കെന്താ പല്ലുവേദനയോ തലവേദനയോ എന്തൊക്കെയാണെന്ന്.
ആ തലവേദന ഉണ്ട്.
എന്നിട്ട് എന്റെ അടുത്ത് എന്താ പറയാ?
ലച്ചൂസിന്റെ അടുത്ത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എന്റെ തലവേദന ഞാൻ തന്നെ സഹിക്കണ്ടേ?
ആ എന്താ സിദ്ധു അങ്ങനത്തെ ഒരു വർത്താനം?
ലച്ചു ചുമ്മാ ഇറിറ്റേറ്റ് ചെയ്യാതെ പോയി.
ഇറിറ്റേറ്റ് ചെയ്യാതെ പോയേന്നാ? അതെ,
ലച്ചു എന്താ
എന്താ പറ്റിയേ?
ലച്ചു ചുമ്മാ കളിക്കില്ലേ?
എടാ നീ എന്റെ അടുത്ത് കാര്യം പറ, എന്താ കാര്യം പറ.
ഒരു കാര്യമില്ല. ആ തലവേദന ഉണ്ട്.
തലവേദനയാണോ? എന്നാ ഞാൻ തല ഇരുമ്മി തരട്ടെ?
വേണ്ട ലച്ചു, ഞാൻ പറഞ്ഞു കേട്ടോ കളിക്കില്ലെന്ന്.
എന്നാ ഞാൻ ഹെഡ് മസാജ് ചെയ്ത് തരാം.
പിന്നരിച്ചോണ്ട് വരുവാ.
എടാ എന്താടാ? എടാ നിന്റെ വേദന എന്ന് പറയുന്ന എന്റെയും കൂടെ വേദനയല്ലേ? നമ്മൾ ഷെയർ ചെയ്യുന്ന കാര്യം.
ഞാനിത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ? ഒന്ന് ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാൻ പറ്റുമോ നിനക്ക്? പറഞ്ഞോണ്ട് വന്നോളോ ചുമ്മാ ഓരോ കാര്യങ്ങളൊക്കെ.
ജാടയാണോ? ജാടയാണോന്ന്? എടാ ആണെങ്കി ആണെന്ന് പറയടാ.
ആണ്.
ആ ശരി, ഇനി ലച്ചു ലച്ചൂസ് എന്നൊക്കെ പറഞ്ഞ് പുറകെ നടക്ക്, ഞാൻ വരാം കേട്ടാ.
ശരി.
ശരിക്കും ജാടയാണോ?
എടി പോയടി.
ഓക്കേ, ശരിയാക്കി തരാം കേട്ടാ.
കനകം, നാളെ മാവാട്ടി വെക്കണം.
ஆ ம்
അപ്പൊ പിന്നെ 2-3 ദിവസത്തിന് പ്രശ്നമില്ലല്ലോ.
ம்.
പിന്നെ കടയിൽ നിന്ന് മേടിക്കാൻ നിന്നാലേ ഭയങ്കര നഷ്ടമാ.
ஆமா ஆமா, ரொம்ப நஷ்டம்தான். அதுவும் இங்க ஒரு கவர் பத்தாது இல்ல, 2-3 கவர் தேவைப்படும். ரொம்ப நஷ்டம்தான்.
സിദ്ധു മേടിച്ചോണ്ടെന്ന് ഉഴുന്ന് ഇഷ്ടം പോലെ ഇരിപ്പുണ്ടല്ലോ.
ஆ.
അത് നല്ല ഒന്നാന്തരം ഉഴുന്ന്. അരി ഉഴുന്നും വെള്ളത്തിടാൻ മറക്കല്ലേ.
இல்லம்மா, நான் போடுறேன்.
ആ.
ம்.
എന്റെ ലച്ചു, ഇതെല്ലാം ഞാൻ കഴുകി വെച്ചിരുന്ന പാത്രമല്ലയോ? പിന്നെയും പിന്നെ എന്തിനാ നീ ഇത് കഴുകുന്നേ?
കഴുകിയ പാത്രം പിന്നെയും കഴുകിയ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കഴുകിക്കോ കഴുകിക്കോ, വല്ലപ്പോഴും അല്ലേ അടുക്കള കയറത്തുള്ളൂ, അതൊരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ.
ദേ അമ്മൂമ്മ, വെറുതെ ചൊറിയണ വർത്താനം പറയരുത് കേട്ടാ. ഈ സാധാരണ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, പ്രായമായി കഴിഞ്ഞ ഒരു പക്വതയൊക്കെ ഉണ്ടാവും. എന്റെ അമ്മൂമ്മ പക്വത എന്ന് പറഞ്ഞ സാധനം കണ്ടിട്ട് പോലുമില്ല.
നീ ഇനി എന്നെ വയസ്സാം കാലത്ത് പക്വത പഠിപ്പിക്കാൻ നിക്കല്ലേ ലച്ചു.
ഞാൻ ഇവിടെ ഒരാൾക്കും ഒരു പ്രശ്നവുമില്ലാതെ മര്യാദയ്ക്ക് പാത്രം കഴുകിക്കൊണ്ടിരിക്കുവല്ലായിരുന്നോ? അപ്പൊ അമ്മൂമ്മയല്ലേ ഈ അടുക്കള പിശാചിനെ പോലെ വന്ന് ഓരോരോന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കണേ.
നീ എന്തോ പറഞ്ഞ? ഞാൻ അടുക്കള പിശാചാന്നോ?
அம்மா அந்த மாதிரி இல்ல அவசரம்.
നീ മിണ്ടരുത്.
അടുക്കള പിശാചി എന്ന് ഞാൻ അടുക്കള പിശാചി പോലെ എന്നാ പറഞ്ഞത്.
പോലെന്ന് പറഞ്ഞാ ഞാനാന്നാ അതിന്റെ അർത്ഥം.
എന്റെ അമ്മൂമ്മ ഒന്നാമത് എനിക്ക്
ആ തല്ലിപ്പൊട്ടിക്ക്, നീ മൊത്തം തല്ലിപ്പൊട്ടിക്ക്. ഇനി ഞാൻ ഇവിടെ നിന്നാ ശരിയാവത്തില്ല, ഞാനും നീയും കൂടെ ശരിയാവത്തില്ല. വേണ്ട, വലിയ ഭാര്യയാന്ന് പറഞ്ഞോണ്ട് നിക്കല്ലേ, ഭർത്താവുണ്ടെന്നൊന്നും ഞാൻ നോക്കത്തില്ല, അടിച്ച് ഞാൻ ശരിയാക്കി കളയും കേട്ടാ. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട കേട്ടോ. നീ ഇത് നോക്കി പഠിപ്പിക്കുന്നേ.
ഞാൻ മിണ്ടായത് പ്രശ്നം തീർന്നില്ലേ?
ആ അല്ല, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ, മുഖത്ത് നോക്കി പറ.
ഞാൻ മിണ്ടുന്നില്ല. അമ്മൂമ്മ ഒന്ന് പോയി തരുമോ ഇവിടെ നിന്ന്?
ഞാൻ പോവാ, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല.
லெச்சு, நீ சொன்ன அந்த அடுக்களை பிசாசு இருக்குல்ல, அது கேரளத்துல மட்டும்தான் இருக்கா? எங்க ஊர்ல எல்லாம் இல்லப்பா.
രണ്ടെണ്ണത്തിനെ പോകുമ്പോ തന്നു വിടട്ടെ, കൊണ്ടേ വളർത്ത്.
ஐயோ, மதுரையில எல்லாம் போகும்போது வேண்டாம். அது அடுக்களை பிசாசு இருக்குல்ல, அது எப்படி இருக்கும் பாக்குறதுக்கு?
ഇപ്പൊ ഒരാൾ അങ്ങോട്ട് പോയില്ലേ, അന്ത മാതിരി ഇരിക്കും പാത്രத்துக்கு.
ஐயோ, அப்படின்னா எனக்கு வேண்டவே வேண்டாம். லெச்சு, நான் வேற விஷயம் சொல்லட்டா?
എന്റെ ആന്റി കുറച്ചു നേരം ആന്റിക്കൊന്നും മിണ്ടാതിരിക്കാൻ പറ്റുമോ? ഒന്നാമത് മനുഷ്യൻ ഇവിടെ തിരിഞ്ഞിരിക്കുക, അതിന്റെ ഇടയിലും
Sidhu, உனக்கு டீ காஃபி ஜூஸ் என்ன வேணும்னு சொல்லு, போட்டு தரேன்.
ആന്റി ഉച്ചയ്ക്കും നട്ടപ്പാതിരിക്കൊക്കെ ഇവിടെ ഉള്ളവർക്ക് ഈ ടീ ജ്യൂസ് കോഫി എല്ലാം ഉണ്ടാക്കി കൊടുക്കുവോ?
அவன் வந்தப்ப நான் கேட்டேன், அவ்வளவுதான். அப்பா சாமி விட்டுட, அம்மா என்ன கேட்பாங்க, நான் போட்டோம்.
ലച്ചു, ലച്ചു, നീ എന്തിനാ വെറുതെ ആന്റി എന്തെങ്കിലും പറഞ്ഞോണ്ട് വരുമ്പോ ഇങ്ങനെ ആന്റിയുടെ അടുത്ത് റേസ് ആവുന്നേ?
എന്താ ആന്റിക്ക് എന്റെ സ്വഭാവവും സംസാര രീതിയൊക്കെ നല്ലോണം അറിയാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നേ? നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അത് പറ. ഇവിടെ മനുഷ്യന് ഒരുപാട് ജോലിയുണ്ട്.
ഞാൻ നിന്റെ അടുത്ത് സംസാരിക്കാൻ വന്നൊന്നല്ല, ഒരു കാര്യം ചോദിക്കാൻ വന്ന.
എനിക്ക് നിന്റെ കാര്യം കേൾക്കുകയും വേണ്ട.
ലച്ചു, വന്നു വന്ന് നിന്റെ സ്വഭാവം മൊത്തത്തിൽ മാറി, എനിക്ക് അത്ര പിടിക്കുന്നില്ല കേട്ടോ ഇത്.
ആ ഇനി പിടിക്കില്ല. ലച്ചുവിന്റെ സ്വഭാവം പിടിക്കില്ല, ലച്ചുവിന്റെ സംസാരം പിടിക്കില്ല, കുറച്ച് കഴിയുമ്പോ ലച്ചുവിനെ തന്നെ പിടിക്കില്ല, അത് കഴിയുമ്പോ ലച്ചുവിന്റെ വീട്ടുകാരെയും പിടിക്കൂല.
നീ നിർത്തിക്കേ.
അച്ഛാ, അച്ഛൻ ഞങ്ങളെ ഒന്നും പിടിക്കുന്നില്ലേ?
കല്ലൂസേ, അച്ഛനൊരു കാര്യം ചോദിച്ചാ മക്കള് സത്യം പറയൂ?
ആ.
അമ്മ പലപ്പോഴും പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നതായിട്ട് കല്ലൂസിന് തോന്നിയിട്ടില്ലേ?
ആ.
അപ്പം അങ്ങനെ അങ്ങ് ചിന്തിച്ചാൽ മതി, അമ്മ പറയുന്നൊന്നും മൈൻഡ് ചെയ്ത് നിൽക്കണ്ട കേട്ടാ.
ആ.
കല്ലൂസേ, തലത്തേക്കുന്ന ബാമ എവിടെയെങ്കിലും കണ്ടായിരുന്നോ?
തലവേദനയുടെ ആണോ?
ആ, തലവേനയുടെ തലവേനയുടെ.
അത് ചില ചിലത് കണ്ടിട്ടുണ്ട്, ഇപ്പം കാണുന്നില്ല.
എവിടെ കണ്ടേക്കുന്നേ?
ചില ചിലടത്ത് കണ്ടിട്ടുണ്ട്, ഇപ്പം കാണുന്നില്ലാന്ന്.
ആണോ?
ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ.
ഓ, മക്കൾ കഷ്ടപ്പെട്ട് ആലോചിക്കണ്ട, അച്ഛൻ തന്നെ തപ്പിയെടുത്ത് തേച്ചോളാട്ടോ.
അമ്മേ, അച്ഛൻ തലയ്ക്ക് സുഖമില്ലേ?
അച്ഛന്റെ തലയ്ക്ക് നെല്ലിക്കാത്തളം വെക്കേണ്ട സമയമായിട്ടുണ്ട്.
അതല്ല, തലവേദനയാണോന്ന്.
അതേ, താൻ കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കണ്ട. നേരത്തെ എന്തിനാ അച്ഛനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞേ? അമ്മ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്ന ആളാണല്ലേ? ചിരിക്കണ നോക്ക്.
എന്താ അമ്മ പ്രശ്നം?
പ്രശ്നം പറഞ്ഞ സോൾവ് ചെയ്ത് തരുമോ? എന്നാ ഇപ്പൊ സോൾവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാ പോ. കുരിപ്പ്.
ശരിക്കും എന്താ പ്രശ്നം?
നീ ഇതെവിടെ? നീ പോയില്ലേ? ശരിക്കും പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, ചെറിയ സൗന്ദര്യപ്പിണക്കം അത്രേ ഉള്ളൂ.
എന്നുവെച്ചാ?
എന്ന് വെച്ചാ ഇപ്പൊ നമ്മൾ തമ്മിൽ ചെറിയ ചെറിയ വഴക്കൊക്കെ ഉണ്ടാക്കൂലേ, സൗന്ദര്യപ്പിണക്കം, അതുപോലെ ഞാനും അച്ഛനും തമ്മിൽ.
ആണോ? ഞാൻ പോവാ.
ഓക്കെ. എന്തൊക്കെ അറിയണം, എന്തൊക്കെ ചോദ്യങ്ങളാണ്.
അമ്മ, എന്തോ അമ്മ സൗന്ദര്യ പിണക്കം?
കർത്താവേ, മക്കളെ, അതല്ലേ പറഞ്ഞേ സൗന്ദര്യപ്പിണക്കം എന്ന് പറഞ്ഞാൽ. ഒന്ന് പോ അച്ഛ അവിടുന്ന്, മനുഷ്യവിടെ നൂറുകൂട്ടം ജോലി എടുക്കുന്ന ചെല്ലി പോ.